വണ്ടിപ്പെരിയാർ തൊണ്ടിയാർ എസ്റ്റേറ്റിൽ തൊഴിലാളികളുമായി എത്തിയ ജീപ്പ് മറിഞ്ഞ് അപകടം. അപകടത്തിൽ പതിനൊന്ന് പേർക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ ഒരാളെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
പീരുമേട് പട്ടുമല അൻപത്തിയേഴാം മൈലിൽ നിന്നും തൊഴിലാളികളുമായി വണ്ടിപ്പെരിയാർ തൊണ്ടിയാർ എസ്റ്റേറ്റിലേക്ക് പോയ ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഇന്ന് രാവിലെ എട്ട് മണിയോട് കൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. ജീപ്പ് പുറകോട്ടെടുക്കുന്നതിനിടയിൽ കുഴിയിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. അപകട സമയം പതിനൊന്ന് തൊഴിലാളികളാണ് ജീപ്പിലുണ്ടായിരുന്നത്. പട്ടുമുടി സ്വദേശികളായ സൂസയമ്മ, തങ്കമരിയ, കൃഷ്ണമ്മ, രാമു, പട്ടുമല സ്വദേശിനികളായ റാണി, ജയ, രാധ, വണ്ടിപ്പെരിയാർ സ്വദേശിനികളായ മൈമുന, വസന്ത, ഹാജറ, കവിത എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇതിൽ കഴുത്തിന് ഗുരുതരമായി പരിക്കേറ്റ പട്ടുമുടി സ്വദേശിനിയായ സൂസയമ്മയെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. മറ്റുള്ളവരെ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ വെച്ച് തന്നെ വീട്ടിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. News bureau, Vandiperiyar.